ഇതേ ഐഷാടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കാലാണത്. പൂച്ചയും പട്ടിയൊക്കെ ഇല്ലേ, അതിൻ്റെ ഉമിനീരിയിലുണ്ടാവുന്ന ഒരു വരണത്. ഒരാഴ്ച മുന്നെങ്ങാണ്ടി കുട്ടിയുടെ ചെരുപ്പ് പട്ടി കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന് ഭയങ്കര ഇഷ്ടമുള്ള ചെരുപ്പാണ്.
ഒരാളയച്ച മെയിലാണ് ഇത്. വാട്സാപ്പിൽ പ്രചരിക്കുന്ന ഒരു ഓഡിയോ ആണ്. എൻ്റെ അമ്മയാണ് എനിക്ക് അയച്ചു തന്നത്. എൻ്റെ വീട്ടിലൊരു നായ ഉള്ളത് കൊണ്ടാകാം എനിക്ക് അമ്മ അയച്ചത്. എനിക്ക് അയച്ച ഓഡിയോയും ഫോട്ടോയും ഞാൻ ഈ മെയിലിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പരിശോധിച്ച് ഒരു ഓഡിയോ ആയിട്ടോ ടെക്സ്റ്റായിട്ടോ മറുപടി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞിൻ്റെ കാലിൽ ഇങ്ങനെ ഒരു ചെറിയായിട്ട് തടിച്ച് നിൽക്കുന്നതാണ്. ഞാൻ ആ ഓഡിയോ ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
അസ്സലാമു അലൈക്കും. ഇതേ ഐഷാടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കാലാണത്. അപ്പോ ഒരു സൂം ചെയ്ത് നോക്കിയാൽ കാണാം, ഒരു വരണത്, ഒരു തരം വരണ ആ തൊലിയുടെ ഉള്ളിൽ കൂടെ കേറിയിരിക്കണത്. അത് നമ്മളെ ഈ പൂച്ചയും പട്ടിയൊക്കെ ഇല്ലേ, അതിൻ്റെ ഉമിനീരിയിലുണ്ടാവുന്ന ഒരു വരണത്. അത് നമ്മളറിയാണ്ട് അത് നക്കിയ ആ ഉമിനീരിൽ കൂടെ നമ്മളുടെ ഈ നഖത്തിനോട് ചേർന്ന ഭാഗം ഭയങ്കര സെൻസിറ്റീവ് അല്ലേ തൊലി. അപ്പം അതിൽ ഈ വര കയറിയിട്ട് ഉള്ളിലിരുന്ന് വലുതാവുകയും ചെയ്യും, പെറ്റ് പെരുകയും ചെയ്യുന്നത്. ഈ കുട്ടിയുടെ കാലുമ്മലെ നീര് വന്നിട്ട് ഉപ്പും വെള്ളവും ഇതൊക്കെ അവർ പിടിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നീര് കൂടുതൽ വലുതായി. ഇത് കണ്ടപ്പോൾ അവർ വിചാരിച്ച് ഇത് വെയിൻ തടിച്ചതാണെന്ന് വിചാരിച്ച് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറയുക. അപ്പോൾ ഒരാഴ്ച മുന്നെങ്ങാണ്ടി കുട്ടിയുടെ ചെരുപ്പ് പട്ടി കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് ഭയങ്കര ഇഷ്ടമുള്ള ചെരുപ്പാണ്. ചെരുപ്പ് കഴുകിയില്ല കുട്ടി, കഴുകാണ്ട് ഇട്ട് നടന്ന്. അപ്പം അങ്ങനെ സംഭവിച്ചാണിത്. ഇതിപ്പോൾ ഇനി അവർ സ്കാൻ ചെയ്യാൻ പോവാണ്. ശരീരത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ ഇത് കയറിയിട്ടുണ്ട് എന്ന് അറിയില്ല. പിന്നെ കാലിൻ്റെ അടിയിലായിട്ടും ഒരെണ്ണം കൂടി കാണുന്നുണ്ടെന്ന് പറഞ്ഞിങ്ങനെ. അപ്പോൾ വിര നശിക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് അങ്ങനെ എന്തോ ചെയ്യണതിന് പിന്നെ ഓപ്പറേറ്റ് ചെയ്തെടുക്കേണ്ട വരുന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ സ്കാൻ ചെയ്തിട്ട് വിര നശിക്കാനുള്ള മരുന്നെന്ന് കൊടുത്തിരിക്കണം കൊച്ചിന്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പൊ പട്ടികളൊക്കെ കണ്ടമാനമുള്ളതല്ലേ നമ്മളുടെ മുറ്റത്തൊക്കെ. അപ്പൊ പട്ടി ചെരുപ്പ് കടിച്ചാലും നമ്മ അറിയണമെന്നില്ല. ചിലപ്പോൾ നമ്മ അറിയും, ചിലപ്പോൾ അറിയണമെന്നില്ല. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാവരും ശ്രദ്ധിക്കാട്ടാ. നമ്മളെ മക്കളെ ചെരുപ്പൊക്കെ കൂടുതലും മക്കളെ ചെരുപ്പ് കുറെ കിടക്കുന്നുണ്ടാവും മുറ്റത്ത്. എല്ലാവരും ശ്രദ്ധിക്കാം. ഓക്കെ.
മെയിൽ അയച്ച ആൾ ഡോഗിനെ വളർത്തുന്നുണ്ട്. അതുകൊണ്ടിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചാണ് അയച്ചേക്കുന്നത്. നിങ്ങൾ തന്നെ ഗൂഗിളിൽ കയറിയിട്ട് ഹുക്വേം അണ്ടർ സ്കിൻ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് നോക്കുക. സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സമാനമായിട്ടുള്ള ഇതേപോലുള്ള ഒരുപാട് ഫോട്ടോസ് വീഡിയോസ് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ വിരയെന്ന് പറയുന്നത് മണ്ണിൽ ചെരുപ്പിടാതെ നടക്കുമ്പോൾ സ്കിൻ വഴിയിട്ട് കയറാം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേന്ന് പറയുന്നത് കുട്ടികൾ മണ്ണിലൊക്കെ പണ്ട് മണ്ണുരുട്ടിയൊക്കെ കളിക്കത്തില്ലേ, അപ്പം നഖത്തിൻ്റെ ഇടയ്ക്ക് ഈ മണ്ണിരിക്കുകയും ഇത് ഫുഡൊക്കെ കഴിക്കുമ്പം ഇതിനകത്തൂടെ വിരയുടെ മുട്ട ഉള്ളിൽ പോവുകയും അങ്ങനെ വയറ്റിലെത്തുകയും ചെയ്യാം. ഈ കാലിൽ കൂടെ കയറുന്നത് സ്കിന്നിലാണ് കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലോട്ട് കയറുന്നതാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നാൾ നമ്മുടെ ബോഡിയിൽ സർവൈവ് ചെയ്യും. ഈ എന്താണ് പൂച്ച ഡോഗ്, പൂച്ച ഡോഗ് മാത്രമല്ല, മിക്കവാറും എല്ലാ മാമൽസിൻ്റെയും വയറ്റിൽ റൗണ്ട് വേം, ഹുക്ക് വേം ഇതെല്ലാം ഉണ്ട്. അപ്പം ഇതിൻ്റെ ഒരു സൈക്കിൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരെയുള്ള ആനിമൽ ഫുഡ് കഴിക്കുകയോ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇതിൻ്റെ ഉള്ളിലെത്തും. ഇത് അതിൻ്റെ വിസർജ്യങ്ങളിൽ കൂടെ പുറത്തു പോകും. ഇത് മണ്ണിൽ കിടക്കും. മണ്ണിൽ കിടക്കുന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ മുട്ട അതേപോലെ ചെറിയ വിരകളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ അത് ഈ ചെരുപ്പിടാതൊക്കെ നടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഇത് നമ്മുടെ കാലിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മണ്ണിൽ കളിക്കുമ്പോൾ കയ്യിലോട്ടോ കയറി വീണ്ടും വയറ്റിലെത്തും. വയറ്റിൽ നിന്ന് വീണ്ടും വിസർജ്യങ്ങൾ വഴി പുറത്തു പോകും. ഇത് ഡോഗോ ക്യാറ്റോ മാത്രമല്ല, അതിനെക്കാട്ടി കൂടുതൽ മനുഷ്യന്റെ വിസർജ്യങ്ങളിൽ നിന്നാണ് ആൾക്കാർക്ക് വരാനായിട്ട് ചാൻസ് കൂടുതൽ. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വേറെ ആനിമൽസിൽ നിന്നുള്ളത് ബോഡിയിൽ സർവൈവ് ചെയ്യുന്നത് കുറവാണ്, റെയറായിട്ടുണ്ടായേക്കാം, ഇല്ലാതെ നമുക്കൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഡോഗിനെ വളർത്തുന്നവർ ഇതിനകത്ത് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യമൊന്നുമില്ല. നമ്മുടെ ഡോഗ്സിന് കൃത്യമായിട്ട് വിരയുടെ മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് തന്നെ ഈ പറഞ്ഞ റൗണ്ട് വേംസ്, ഹുക്ക് വേംസ് ഇതൊക്കെ മാറ്റാനായിട്ടാണ്. ചില ഡോഗ്സിൻ്റെയൊക്കെ വയറിൻ്റെ അടിഭാഗത്ത് ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഒരു തടിപ്പ് പോലൊക്കെ കാണത്തില്ലേ, അതേപോലെ നീളം ഷേപ്പിലൊക്കെ കാണാം. ഇതൊക്കെ ഇതുപോലെ തന്നെ വരുന്നതാണ്. പിന്നെ ഈ ചെറിയ പപ്പീസിനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അമ്മയുടെ പാല് കുടിക്കുമ്പോൾ അതിൻ്റെ വയറ്റിലുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ട്രാൻസ്ഫർ ആകാം. ഒരുപാട് സാഹചര്യങ്ങളിൽ നിന്ന് വരാം. ഡോഗിനെയും വളർത്തുന്ന ക്യാറ്റിനെയൊക്കെ വളർത്തുന്നവർ ഇത് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്ത് പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാണ്, ഏതോ കുട്ടിയുടെ ചെരുപ്പിൽ ഏതോ ഡോഗ് നക്കിയിട്ട് അതുവഴി ആ ചെരുപ്പിട്ടപ്പോൾ ചെരുപ്പിൽ നിന്ന് ശരീരത്തിലോട്ട് കയറിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളതാണ്. അതിനകത്തുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത് ഒരു ഭയങ്കര വ്യാപകമായിട്ട് ലോകത്തെല്ലായിടത്തും ഡോഗ്സ് പോലും ഇല്ലാത്ത വളർത്താത്ത ആൾക്കാർക്കൊക്കെ വരുന്ന ഒരു അവസ്ഥ മാത്രമാണിത്. സ്കിന്നിലും വരാം, വയറ്റിലും വരാം. അപ്പോൾ വയറ്റിലാണെന്നുണ്ടെങ്കിൽ വയറുവേദന, ലൂസ് മോഷൻ അതേപോലുള്ള സാഹചര്യങ്ങളുണ്ടാകാം. അതേപോലെ ബ്ലഡിൻ്റെ കൗണ്ട് നല്ലോണം കുറയും. ഇത് സാധാരണ ഒരു വിധത്തിൽപ്പെട്ട കുട്ടികൾക്കൊക്കെ ഉള്ളതാണ്. നമുക്ക് ഒരുപാട് ഫ്ലാറ്റിൽ ജീവിക്കുന്ന മണ്ണിലായിട്ട് ടച്ച് ഇല്ലാത്തവർക്ക് അങ്ങനെയൊന്നും വരാൻ ചാൻസ് കുറവാണ്. ഒരുപാട് മണ്ണിൽ ഇടപെട്ട് ജീവിക്കുന്നവർക്ക് വരാൻ ചാൻസ് കൂടുതലുമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മഴയൊക്കെ ഉള്ള പ്രദേശങ്ങളിൽ ഈ ഒരു ടൈം പീരീഡിൽ ഇത് വരും. കാരണം എന്താണെന്നറിയാവോ, പല സ്ഥലത്തായിരിക്കും ഈ പറഞ്ഞ ആനിമൽസ് ആകട്ടെ മനുഷ്യരാകട്ടെ എല്ലാവർക്കും ഒന്നും ബാത്റൂമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഈ വിസർജ്യം എന്ന് പറയുന്നത് പല സ്ഥലത്ത് കിടക്കും. മഴ സമയത്ത് ഇത് ഒഴുകി പല സ്ഥലത്തോട്ട് സ്പ്രെഡ് ആകുകയും അങ്ങനെ ഇതിൻ്റെ ആ ഒരു ഏരിയ കൂടുതലായിട്ട് വരികയും ചെയ്യും. മനസ്സിലായില്ലേ? അപ്പം ഡയറക്റ്റ് വേസ്റ്റിനകത്ത് ചവിട്ടണമെന്നൊന്നും ഇല്ല, മണ്ണിൽ ചവിട്ടി നടന്നാലും വരും. നമ്മളുടെ സാധാരണ നമ്മുടെ പറമ്പിലുള്ള മണ്ണൊക്കെ എടുത്തിട്ട് നമ്മൾ മൈക്രോസ്കോപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ പരിശോധിച്ച് നോക്കിയാലും ഇതേപോലുള്ള ഒരുപാട് പരാദജീവികൾ ഇഷ്ടം പോലെ മുട്ട കാണാം. അതിൻ്റെ എല്ലാം കൂടെ പരിഹാരം എന്ന് പറയുന്നത് എന്തുവാണ്? ഒന്നാമത്തെ പരിഹാരം നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് തന്നെ എല്ലായിടത്തും നടക്കുക, പോവുക. നമ്മുടെ അതേപോലെ തന്നെ എന്തെങ്കിലും മണ്ണിലൊക്കെ കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൈ വൃത്തിയായിട്ട് കഴുകുക, നഖം നന്നായിട്ട് വെട്ടുക, എന്നിട്ടേ ഫുഡ് കഴിക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വായിക്കൂടെയും പോകാം. കാലിലെന്ന് പറയുന്നത് ഇച്ചിരി റെയർ ചാൻസ് കേട്ടോ. കൊച്ചു കുട്ടികളുടെ കാലൊക്കെ ആകുമ്പോൾ സോഫ്റ്റ് ആയിരിക്കത്തില്ലേ മനുഷ്യരുടെ, നമ്മുടെ വലിയ ആൾക്കാരെക്കാട്ടിൽ. അപ്പോൾ ചിലപ്പോൾ അവരുടെ അതാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ വരാൻ ചാൻസ് ഉള്ളതെന്ന് പറയുന്നത്. ഒന്ന് കൊച്ചു കുട്ടികൾ, രണ്ടാമത്തേന്ന് പറയുന്നത് ഈ ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകൾക്ക് ഒരുപാട് ഉണ്ടാകാറുണ്ടെന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തേന്ന് പറയുന്നത് ഒരുപാട് മണ്ണിൽ ഇതേപോലെ എക്സ്പോസ് ആകുന്ന മനുഷ്യർ. അപ്പോൾ എല്ലാത്തിനും സൊല്യൂഷനും ഈസിയാണ്. നമ്മുടെ ആൽബൻഡസോൾ പോലുള്ള കുട്ടികളുടെ വിരയുടെ മരുന്നില്ലേ, ആ വിരയുടെ മരുന്നൊക്കെ തന്നെയാണ് ഇതിന് കൊടുക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ ചില ഭയങ്കര വീക്ക് ഇമ്മ്യൂണിറ്റി ഉള്ള ആൾക്കാരിൽ ഇത് ശരീരത്തിൽ കൂടുതൽ സർവൈവ് ചെയ്യുകയും ഇങ്ങനെ പറ്റി വരികയൊക്കെ ചെയ്യും. അങ്ങനെ ആകുമ്പോഴത്തേന് ആന്തരികാവയവങ്ങളിലൊക്കെ കയറിയിട്ട് പ്രശ്നങ്ങളുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ചില പ്രശ്നമുള്ള സ്ഥലങ്ങളിൽ കയറി കഴിഞ്ഞാൽ സർജറി ചെയ്തെടുക്കേണ്ടതായിട്ടൊക്കെ വരും. അതെന്ന് പറയുന്നത് റെയർ കേസുകളാണ് ഈ പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ചിലപ്പോൾ എന്തോ കാണും, വിരയെന്ന് പറയുന്നതൊക്കെ കാണും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് കൈ വൃത്തിയായിട്ട് കഴുകുക. ഡോഗിനെ വളർത്തുന്നവർ നിങ്ങൾ ഇഷ്ടം പോലെ ഇപ്പം വളർത്തിയേക്കുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ വളർത്തിക്കോ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വിരയുടെ മരുന്ന് കൃത്യമായിട്ട് കൊടുക്കണം. പിന്നെ ഡോഗ്സ്, ക്യാറ്റ്സ് ഇതൊന്നുമല്ല, വേറെ പശുവാണെന്നുണ്ടെങ്കിലോ അതല്ല മനുഷ്യനും മനുഷ്യനും പരസ്പരമാണെന്നുണ്ടെങ്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്ത് ഷേക്കാൻഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൈ വാഷ് ചെയ്യുക എന്ന് പറയുന്ന ശീലം നമുക്ക് ആ കോവിഡ് ടൈമിലേ ഉണ്ടായതാണ്, സാനിറ്റൈസർ അടിക്കുന്നതൊക്കെ. അതങ്ങ് തുടർന്നാൽ മതി, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഈ സലൈവയായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. അതിപ്പോൾ ഓരോരുത്തർക്ക് അവരവരുടേതായിട്ടുള്ളൊരു കാര്യമുണ്ട്. സലൈവയിലൂടെ ഈ പറയുന്ന രോഗങ്ങളെന്ന് പറയുന്നത് മനുഷ്യന്റെ സലൈവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കൂടുതൽ അസുഖങ്ങൾ നമുക്ക് വരാനായിട്ട് ചാൻസ്. അപ്പോൾ ഒരു മനുഷ്യന്റെ സലൈവ നമ്മുടെ ദേഹത്ത് പറ്റിയാൽ എന്തൊക്കെ ചെയ്യുമോ അത് തന്നെയാണ് ഒരു ഡോഗിന്റെ സലൈവ ദേഹത്ത് പറ്റിയാലും ചെയ്യേണ്ടതെന്ന് പറയുന്നത്. കൈ നന്നായിട്ട് കഴുകുക, കൈ ഹാൻഡ് വാഷ് ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ ഇനി പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. നന്നോണം ഹാൻഡ് വാഷ് ഇട്ട് കഴിയാം, അത് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ പിള്ളേരുടെ അടുത്ത് ചെരുപ്പിട്ടുണ്ട് നമ്മൾ പുറത്തോട്ടൊക്കെ പോകാൻ പറയുമ്പോഴത്തേന് കൊച്ചു കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ ഇതെല്ലാം അങ്ങ് ഓടും. ഇവിടെയുള്ള കാര്യമാണ്, നമ്മൾ പുറത്തോട്ട് വിടുമ്പോൾ ചെരുപ്പിട്ടിട്ടൊക്കെ വിടാറുള്ളൂ. ചെരുപ്പ് യൂസ് ചെയ്യണം, ചെരുപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഈ വിരയുടെ കാര്യം മാത്രമല്ല, അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.